ഇന്ന് അവിയൽ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഞാൻ കുറേ പച്ചക്കറികൾ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ചേന, വഴുതനങ്ങ, കിഴങ്ങ്, പച്ചക്കായ, പച്ചമുളക്, സവാള, കറിവേപ്പില, പടവലം, വെണ്ടയ്ക്ക, അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ പച്ചക്കറികൾ ഞാൻ എടുത്തിട്ടുണ്ട്. വഴുതന, ചിലവർ തക്കാളി ചേർക്കാറുണ്ട്, ഞാൻ പക്ഷേ അതെടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് എപ്പോഴും വിഭവങ്ങൾ ഉണ്ടാക്കാറ്. എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് നമ്മൾ എടുക്കും. ഇതിലേക്ക് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് അടുപ്പിൽ വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. ദാ കണ്ടില്ലേ, ഇതുപോലെ ഓരോരുത്തർ അവിയൽ വെക്കുന്ന ഓരോ രീതിയിലാവൂലേ. ചിലർ എല്ലാ പച്ചക്കറിയും ഇടും, ചിലർ ഇതിന് ആവശ്യമായ കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഇടത്തുള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമുക്കിവിടെ ഉള്ള പച്ചക്കറികൾ നമ്മളിട്ടാണ് അവിയൽ വയ്ക്കാറ്. നാട്ടിൽ പോകുമ്പം നാട്ടിലെ രീതി അനുസരിച്ച് വയ്ക്കും. ജീരകവും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരുപാട് അരയാത്ത വിധം ചതച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അടപ്പ് തുറന്ന് ഈ അരപ്പ് അതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വീണ്ടും വേവിച്ചെടുക്കണം. അപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് അതിലേക്ക് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൂടി വയ്ക്കുന്നത്. പിന്നീട് അടപ്പ് തുറന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്ത് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം.